ഹലോ ഗൈസ്, തെങ്ങും ചുറ്റി നാല് ഡ്രസ്സുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത്. അത് പിന്നെ തെങ്ങ് ചുറ്റൽ കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണൂ അല്ലേ? ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നാലും അഫോർഡബിൾ റേറ്റ് ആണ്. ഒന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ്. എല്ലാ പ്രാവശ്യം ഡ്രസ്സുകൾ കാണിക്കുന്ന കൂട്ടത്തിൽ ഒരു ബ്ലാക്ക് ഡ്രസ്സ് അത് നിർബന്ധ. അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഈ കറുപ്പ് കളറ്. അടുത്തത് ഈ ഒരു പർപ്പിൾ കളർ കുർത്തിയാണ്. സത്യം പറയാലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷെ എനിക്ക് കുറച്ച് ടൈറ്റ് ആണ്. അതിന്റെ വയറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അതിന് പെർഫെക്റ്റ് മാച്ച് ആവുന്ന ഒരു കമ്മലും എന്റെ അടുത്തുണ്ടായിരുന്നു. അതാണ് വലിയ രസം. നോക്കി എന്ത് മാച്ചാണിത്. ഇതിന്റെ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത് ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ കാരണം. ഇടാനും നല്ല സുഖമാണ് കേട്ടോ. കുറച്ചൊരു ലൂസ് ഉള്ള സാധനമാണെങ്കിൽ ഇതാ ഇതുപോലെ അങ്ങ് കിടക്കും. എന്ത് വൃത്തിയാണെന്ന് നോക്കിയേ. വൃത്തി മാത്രല്ല, കാണാനും അടിപൊളിയായിട്ടില്ലേ? ഇതിന്റെ ആ ഒരു കളറാണ് എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്തത്. ഇതിന്റെ തന്നെ സെയിം ഡാർക്ക് ബ്ലൂ കളറും എന്റെ അടുത്തുണ്ട്. അതും എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിന്റെ ഒരു കളർ ചേഞ്ച് മേടിച്ചത്. ഇനി അടുത്തതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതുപോലുള്ള ടോപ്പ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ജീനിന്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറെ മുന്നേ ഇതുപോലുള്ള ഒരു ഷോർട്ട് ടോപ്പ് ഞാൻ ടാഗ് ചെയ്ത സമയത്ത് അതൊരു റെഡ് കളർ ആയിരുന്നു. കുറെ പേര് അത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിലും അടിപൊളിയാണ് ഈ ടോപ്പ്. എങ്ങനെയുണ്ട്? ഇട്ടിട്ട് നേരിട്ട് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇതിൽ എനിക്ക് അതാ കൂടുതൽ മാച്ച് ആയിട്ട് തോന്നുന്നേ. നാലിന്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ടാറ്റ.